പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു ക്രിസ്മസ് കാലം വന്നണഞ്ഞല്ലോ. നല്ലൊരു കഥ കേൾക്കൂ, ക്യാരറ്റ് കേക്ക്. ക്രിസ്മസിന് ഇനി അധിക നാളില്ല, നമുക്ക് കേക്ക് ഉണ്ടാക്കണ്ടേ? സിംബു കുറുക്കൻ ചോദിച്ചു. വേണം വേണം, ഇത്തവണ ക്യാരറ്റ് കേക്ക് മതി, കൂട്ടുകാരനായ ചിമ്പു പറഞ്ഞു. അതിനുള്ള ക്യാരറ്റ് എവിടെ നിന്ന് കിട്ടും? ലംബു കുറുക്കൻ ചോദിച്ചു. മുയലാടും കുന്നിൻ്റെ താഴ്വരയിൽ മുയൽക്കുട്ടന്മാർ ധാരാളം ക്യാരറ്റ് കൃഷി ചെയ്യുന്നുണ്ട്. അവരോട് ചോദിച്ചാൽ കിട്ടും. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു വിഹിതം അവർക്ക് കൊടുത്താൽ മതി, മരക്കമ്പിലിരുന്ന ലല്ലു കുരങ്ങൻ പറഞ്ഞു. സംഗതി കൊള്ളാമെന്ന് കുറുക്കൻ കുട്ടികൾക്ക് തോന്നി. പക്ഷേ കേക്ക് വീതം വയ്ക്കുന്ന കാര്യം അവർക്ക് സമ്മതമായില്ല. ഏതായാലും നോക്കാമെന്ന് പറഞ്ഞ് അവർ മുയലുകളെ സമീപിച്ചു. പഞ്ഞി കണക്കെ മിനുങ്ങിയിരിക്കും കുഞ്ഞിമുയലുകളെ, നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ നല്ലൊരു കേക്ക് വേണ്ടേ? നല്ല ക്യാരറ്റ് കേക്ക് വേണ്ടേ? വേണം വേണം വേണം. ക്യാരറ്റ് കേക്ക് അത് തിന്നിടാനായി കൊതിയേറുന്നല്ലോ, അവർ ഒരുമിച്ച് പറഞ്ഞു. എങ്കിൽ അതിനാവശ്യമുള്ള ക്യാരറ്റ് നിങ്ങൾ തന്നാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കുന്ന കേക്ക് പകരം തരാം. അവർ സമ്മതിച്ച് തലകുലുക്കി. അടുത്ത ദിവസം കുറുക്കന്മാർ കേക്ക് നിർമ്മാണത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കേക്കിൻ്റെ മാതൃക മണ്ണിൽ കുഴച്ചു തയ്യാറാക്കി. പൂക്കളും പഴങ്ങളും കൊണ്ട് അലങ്കരിച്ചപ്പോൾ ഒറ്റ നോട്ടത്തിൽ യഥാർത്ഥ കേക്ക് പോലെ തന്നെയുണ്ട്. അവർക്ക് അഭിമാനം തോന്നി. കുട്ടക്കണക്കിന് ക്യാരറ്റുമായി മുയൽക്കുട്ടികൾ അവിടെ എത്തി. അവർ കുറേ ക്യാരറ്റ് ചന്തയിൽ കൊടുത്ത് കേക്കിൽ ചേർക്കാനുള്ള വസ്തുക്കൾ വാങ്ങി. കുറുക്കന്മാരുടെ ചങ്ങാതിയായ ചെല്ലൻ കരടിയായിരുന്നു കേക്ക് നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം. പൂമ്പൊടി കൊണ്ടു കുഴച്ച മാവിൽ തേനും പഴങ്ങളും ചേർത്തിടേണം. ക്യാരറ്റ് നന്നായി ഉടച്ച ശേഷം മാവിനോടൊപ്പം കലർത്തിടേണം, കരടിയമ്മാവൻ നിർദ്ദേശം നൽകി. കുറുക്കന്മാർ അതനുസരിച്ച് കേക്കിനുള്ള മാവ് ശരിയാക്കി. വിറകടുപ്പിൽ ആവശ്യത്തിന് തീയിൽ കേക്ക് ചുട്ടെടുത്തു. കൊതിപ്പിക്കുന്ന മണം വന്നപ്പോൾ കുറുക്കന്മാർക്ക് സഹിച്ചില്ല. ഇത്ര നല്ല കേക്ക് എങ്ങനെയാ മുയലുകൾക്ക് കൊടുക്കുക? നമുക്കേ ഈ കേക്കുകൾക്കൊപ്പം നാം ഇന്നലെ ഉണ്ടാക്കിയ മൺകേക്കുകളും പാക്ക് ചെയ്യാം. എന്നിട്ട് അവ കൊടുത്ത് മുയലുകളെ പറ്റിക്കാം. അയ്യോ, അത് ശരിയല്ല, കരടി അവരെ തിരുത്തി.
ഒന്ന് പോ ചേട്ടാ, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ചേട്ടന് പറ്റുമെങ്കിൽ ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യാൻ കൂടുക. ശരി. കരടി അവർ പറഞ്ഞതനുസരിച്ച് കേക്കുകൾ പാക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കേക്കുണ്ടാക്കാൻ സഹായിച്ച എന്നെ പറ്റിക്കരുത്. ഞാനിതാ കുറച്ച് കേക്കുകൾ കൊണ്ടുപോകുന്നു. മനസ്സില്ലാ മനസ്സോടെ കുറുക്കന്മാർ കരടിക്കുള്ള വീതം കൊടുത്തു. അപ്പോഴേക്കും മുയലുകളെത്തി. പാക്ക് ചെയ്തു വച്ച കേക്കുകൾ കരടി ചേട്ടൻ മുയലുകൾക്ക് നൽകി. വേഗം മാളത്തിൽ ചെന്ന് തുറന്നാൽ മതി, ഇവിടെ വച്ചാൽ കേടുവരും. ലംബുക്കുറുക്കൻ പറഞ്ഞത് കേട്ട് മുയലുകൾ കേക്ക് കൊണ്ട് വേഗം പോയി. കരടിക്കും മുയലിനും കൊടുത്തു, ബാക്കിയുള്ളത് നമുക്ക്. ആഹാ, വിദ്യ പറഞ്ഞു തന്നെ എനിക്കില്ലേ? കുരങ്ങച്ചൻ ചോദിച്ചു. ഒരു പെട്ടി കേക്ക് കുരങ്ങച്ചനും കൊടുത്തു. ബാക്കിയുള്ള പെട്ടികൾ അവർ കൊതിയോടെ തുറന്നു. അയ്യോ, ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മൺകേക്കാണ്. ഇതിലാകെ രണ്ടെണ്ണം മാത്രമേ ക്യാരറ്റ് കേക്കുള്ളൂ, ബാക്കിയെല്ലാം മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്. നിന്റെ ശ്രദ്ധക്കുറവാണ്, ഒന്നാമൻ പറഞ്ഞു. അല്ല, നീയാണ് കുഴപ്പമുണ്ടാക്കിയത്, രണ്ടാമൻ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ കലഹമായി. എന്താ ചേട്ടന്മാരെ, കേക്ക് പങ്കുവയ്ക്കാൻ സഹായിക്കണോ? തൊട്ടടുത്ത മാളത്തിലിരുന്ന് എലിക്കുട്ടൻ വിളിച്ചു ചോദിച്ചു. വേണ്ട വേണ്ട വേണ്ടേ, സഹായം സ്വീകരിച്ചത് മതിയായി. വഴക്കവസാനിപ്പിച്ച് ബാക്കി വന്ന രണ്ട് കേക്കുകൾ അവർ ഒരുമിച്ച് പങ്കിട്ട് കഴിച്ചു. ഹായ്, നല്ല രുചിയുള്ള കേക്ക്. മുയലുകളെ പറ്റിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ നമുക്കാണ് അബദ്ധം പറ്റിയത്. അതെ അതെ, മറ്റുള്ളവരെ ചതിക്കാൻ നോക്കിയാൽ അവനവന് തന്നെ ചതി പറ്റും. കേക്ക് രുചിയോടെ തിന്നുകൊണ്ട് കുരങ്ങച്ചൻ പറഞ്ഞു.